റെസ്പെക്റ്റ്. റെസ്പെക്റ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത് give respect and take respect ആണ്. Treat everyone with respect regardless of their status and role. നമ്മൾ ഒരാളുടെ യഥാർത്ഥ ക്യാരക്ടർ അറിയണമെങ്കിൽ, ഓക്കെ, ഒരു വ്യക്തി അവൻ കാറിൽ വരെയും കോട്ടയുടെ അവൻ എന്തായിക്കോട്ടെ, അവൻ്റെ യഥാർത്ഥ ക്യാരക്ടർ അറിയണമെങ്കിൽ അവൻ എങ്ങനെ ഒരു വാച്ച്മാൻ്റെ കൂടെ പെരുമാറുന്നു, അവൻ എങ്ങനെ ഒരു വെയിറ്ററിനോട് പെരുമാറുന്നു, അവൻ എങ്ങനെ ഒരു പ്യൂണിനെ ട്രീറ്റ് ചെയ്യുന്നു എന്ന് നോക്കിയാൽ മതി. അവൻ്റെ ടോൺ മാറുന്നുണ്ടോ നോക്കി കഴിഞ്ഞാൽ അവൻ്റെ യഥാർത്ഥ നേച്ചർ അവിടെ വരും. അല്ലാതെ നമ്മളടുത്ത് കാണിക്കണമെന്നല്ല, അതാണ് അവൻ്റെ ഇന്നർ കോർ. ഓക്കെ, അപ്പം നമുക്ക് ആ നമ്മളെ പോസ്റ്റിൽ താഴെയുള്ള ആളോ വരുമാനം കുറവുള്ള ആളോ ഒരു പാവപ്പെട്ടവനോ സഫർ ചെയ്യുന്ന ആളോ, അവർ അവരോട് നമുക്ക് റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, അവരോട് നമുക്ക് റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ it is the ultimate thing.